ലോക്സഭാ തെരഞ്ഞെടുപ്പ് 2024-നുള്ള ഒരുക്കങ്ങൾ ജില്ലയിൽ പുരോഗമിക്കുന്നതായി ജില്ലാ കളക്ടർ VR Krishna Teja വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തൃശൂരിൽ ഇത്തവണ 25,90,721 വോട്ടർമാരാണ് ഉള്ളത്. 13,52,552 സ്ത്രീ വോട്ടർമാരും 12,38,114 പുരുഷ വോട്ടർമാരും 55 ട്രാൻസ്ജെൻഡർ വോട്ടർമാരുമാണുള്ളത്. 85 വയസ്സിലധികം പ്രായമുള്ള വോട്ടർമാർ 25,489, 26,747 ഭിന്നശേഷിക്കാരായ വോട്ടർമാരുമാണുള്ളത്. ജില്ലയിൽ 1194 ലൊക്കേഷനുകളിലായി 2319 പോളിംഗ് സ്റ്റേഷനുകളാണുള്ളത്. സ്ത്രീകളുടെ നേതൃത്വത്തിൽ പൂർണ്ണമായും പ്രവർത്തിക്കുന്ന പോളിംഗ് ബൂത്തുകളും 10% മാതൃകാ പോളിംഗ് ബൂത്തുകളും സജ്ജമാക്കും. 85 വയസ്സിലധികം പ്രായമുള്ളവർക്കും 40 ശതമാനത്തിലധികം ഭിന്നശേഷിക്കാരായവരെന്ന് സാക്ഷ്യപത്രമുള്ളവർക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഹോം വോട്ടിംഗ് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏപ്രിൽ 4 വരെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാം. ഏപ്രിൽ 5-ന് നാമനിർദ്ദേശ പത്രിക സൂക്ഷ്മ പരിശോധനയും ഏപ്രിൽ 8 നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുമുള്ള അവസാന തീയതിയുമാണ്. കളക്ടറേറ്റ് എക്സിക്യൂട്ടീവ് ഹാളിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ sub collector Shefeeq, ADM T Murali, election deputy collector MC Jyothi തുടങ്ങിയവർ പങ്കെടുത്തു.